ജസ്പേഡ് റിയൽ എസ്റ്റേറ്റ് സാൻഡിൽവുഡ് പ്ലാന്റേഷൻ പ്രൊജക്ട് വയനാട് പുൽപ്പള്ളിയിൽ ആരംഭിച്ചിരിക്കുന്ന ചന്ദനമര കൃഷികളാണ് നമ്മളിപ്പോൾ കാണുന്നത് വെറും ഒരു വർഷം മാത്രം പ്രായമായിട്ടുള്ള ചന്ദനത്തോട്ടമാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെ ഞാൻ ആദ്യം കാണിച്ച വീഡിയോ തന്നെ നമുക്ക് ഒരു ഉദാഹരണം ഏകദേശം ഒരു വർഷവും ഏഴ് ദിവസവും മാത്രം പ്രായമായിട്ടുള്ള ചന്ദന തൈകൾ പോലും ഒരു മരമായിക്കൊണ്ട് ഏകദേശം പതിനാറര സെൻറ്റിമീറ്റർ മേലെ കൂടി നന്നായി വളർന്നു നിൽക്കുന്ന ഒരു രീതി നമ്മുടെ ഈ ഒരു വയനാട്ടിലെ ഈ ഒരു പ്ലാന്റേഷൻ പ്രൊജക്ടിൽ നമുക്ക് കാണാൻ സാധിക്കും അതായത് ഏറ്റവും കൂടുതൽ റിസൾട്ടിലേക്ക് പോകുന്ന ഒരു പ്രോപ്പർട്ടി ആയിക്കൊണ്ട് ചന്ദന കൃഷിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ റിസൾട്ടിലേക്ക് പോകുന്ന ഒരു പ്രൊജക്റ്റായി നമ്മുടെ ഈ ഒരു വയനാട്ടിലെ സാന്റൽവുഡ് പ്ലാന്റേഷൻ പ്രൊജക്റ്റ് മാറിക്കൊണ്ടിരിക്കുന്നു കാരണം ചന്ദന കൃഷിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥ സമുദ്രനിരപ്പിൽ നിന്നും എഴുന്നൂറ് മീറ്ററിനും ആയിരത്തി ഒരുന്നൂറ് മീറ്ററിന് ഇടയിലുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുക എന്നാണ് ഐ ഡബ്ല്യു എസ് ടി പറഞ്ഞിരിക്കുന്നത് മരങ്ങളെക്കുറിച്ച് റിസർച്ച് നടത്തുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു സ്ഥാപനം അപ്പോൾ അങ്ങനെ നോക്കി വയനാട് പോലുള്ള ഉയരം കൂടിയ സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് കിട്ടുന്ന ഒരു ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഏകദേശം ഈ രീതിയിലുള്ള ഒരു വർഷത്തിന് മേലെ അല്ലെങ്കിൽ ഒരു വർഷത്തോളം പ്രായമായ ചന്ദനങ്ങൾക്ക് എട്ടടി ഒമ്പതടി വരെ ഹൈറ്റിലേക്കും അതോടൊപ്പം തന്നെ പതിനഞ്ചും പതിനാറും പതിനേഴും സെൻറ്റിമീറ്റർ ചുറ്റളവിലേക്കുമാണ് വളർന്നേക്കുന്നത് അത്രയേറെ അതിശയിപ്പിക്കുന്ന വളർച്ചാ നിരക്കാണ് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നമുക്ക് കാണാൻ സാധിക്കുക അപ്പോൾ അഞ്ച് പത്ത് വർഷത്തിനുള്ളിൽ തന്നെ ഇവിടെ ഏകദേശം നമുക്ക് അമ്പത് സെൻറ്റിമീറ്ററിനും അറുപത് സെൻറ്റിമീറ്ററിനൊക്കെ നീത ചുറ്റളവുള്ള മരങ്ങൾ നമുക്കിവിടെ മുറിക്കാൻ പ്രായമായിട്ടുള്ള മരങ്ങൾ ഇവിടെ വളർത്തിയെടുക്കാൻ സാധിക്കും പതിനഞ്ച് വർഷം കൊണ്ട് ഈ ഒരു സാൻഡിൽ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതിലൂടെ ഒരു കോടികൾ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു പ്രൊജക്റ്റാണ് അതായത് അഞ്ച് കോടിക്ക് മേലെ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു അഞ്ച് സെൻറ്റിൻ്റെ ഭൂമിയാണ് ഇവിടെ നമ്മൾ വിൽക്കുന്നത് അഞ്ച് സെൻറ്റിൽ ഇരുപത് ചന്ദനത്തോടൊപ്പം തന്നെ പ്രോപ്പർട്ടി ചെന്ന് കണ്ടിഷ്ടം പ്പെടുന്ന ആളുകൾക്ക് അവരുടെ പേരിലോട്ട് ആധാരം രജിസ്റ്റർ ചെയ്തു കൊടുത്തുകൊണ്ട് സി സി ടി വി ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തുകൊണ്ടും ഫെൻസിങ് ചെയ്തുകൊണ്ടും ഡോഗ് സെക്യൂരിറ്റി ചെയ്തുകൊണ്ടും സെക്യൂരിറ്റി ഗാർഡ്സുകളുടെ സർവീസ് കൊടുത്തുകൊണ്ടും തോട്ടം തൊഴിലാളികളുടെ പരിചരണം ഉറപ്പ് നൽകിക്കൊണ്ടും ഈ ഒരു പ്രോപ്പർട്ടിയെ നൂറ് ശതമാനം സംരക്ഷിച്ചു പോരുന്നു ജസ്റ്റ് റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്ന നമ്മുടെ കമ്പനിയും അതോടൊപ്പം തന്നെ സാൻഡിൽവുഡ് ഗ്രൂപ്പ് ഫാർമേഴ്സ് വെൽഫെയർ അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു സൊസൈറ്റിയും രൂപീകരിച്ചുകൊണ്ട് ആ സൊസൈറ്റിയുടെ മേൽനോട്ടത്തിൽ തന്നെയാണ് ഈ ഒരു പ്രൊജക്റ്റ് മേൽനോട്ടത്തിൽ നിർവഹിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ ഈ ഒരു പ്രൊജക്ടിൻ്റെ ഭാഗമായിക്കൊണ്ട് ഓരോ വ്യക്തികളും ഈ ഒരു അഞ്ച് സെൻറ്റിൻ്റെ ഭൂമി ആധാരം രജിസ്റ്റർ ചെയ്ത് സ്വന്തം പേരിൽ വാങ്ങിക്കൊണ്ട് നമ്മളുടെ കയ്യിലുള്ള ആ ഒരു സമ്പാദ്യത്തെ നമ്മളുടെ കയ്യിലുള്ള ഒരു അസറ്റിനെ വളർത്താനും എല്ലാവരും തയ്യാറാവുക അതോടൊപ്പം തന്നെ നമ്മൾ പുതിയൊരു പ്രൊജക്റ്റ് കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ചന്ദനമരങ്ങൾക്കിടയിലുള്ള ഹോളിഡേ കോട്ടേജ് അതായത് നമുക്ക് വർക്കാവുന്ന ചന്ദനത്തോക്കുക എന്നുള്ള ആ ഒരു പുത്തൻ ആശയം ടൂറിസത്തെ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യുന്ന ഒരു പുത്തൻ ആശയത്തോടൊപ്പം തന്നെ പുത്തൻ പ്രൊജക്റ്റ് നമ്മളിവിടെ ആരംഭിച്ചു അഞ്ച് സെൻറ്റ് ഭൂമിയിൽ അഞ്ഞൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റുള്ളൊരു ഹോളിഡേ കോട്ടേജ് അതും കേവ് മോഡൽ ഹോളിഡേ കോട്ടേജും അതിന് ചുറ്റും പതിനാറ് ചന്ദനമരങ്ങളും ആ കോട്ടേജിൽ തന്നെ ഒരു പ്രൈവറ്റ് സ്വിമ്മിംഗ് പൂളും സ്വിമ്മിംഗ് പൂളിൽ തന്നെ വാട്ടർ ഫോൾസും എല്ലാം ക്രിയേറ്റ് ചെയ്തുകൊണ്ട് കോമൺ എമ്യൂണിറ്റീസ് ആയിട്ട് സ്വിമ്മിംഗ് പൂളുകളും ക്യാമ്പ് ഫെയറും അതോടൊപ്പം തന്നെ ഡി ജെ ഹാളുകളും അരോമ തെറാപ്പി സ്പ കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്നതായിട്ടുള്ള പ്ലേ ഗ്രൗണ്ടും മിനി സൂവും അഞ്ഞൂറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന വലിയ ഓഡിറ്റോറിയം എല്ലാം ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ആ പ്രൊജക്റ്റിനെ വളരെ ടൂറിസത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നുകൊണ്ട് തന്നെ ഒരുപാട് വിദേശികളെ പോലും നമ്മൾ ഈ ഒരു പ്രൊജക്ടിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നെത്തിക്കുന്നു അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമാകാനും താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും നമ്മളെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക ഓക്കെ താങ്ക് യു താങ്ക്